മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രമാണ് മധുരരാജ. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ ബജറ്റ് ചിത്രമായിരുന്നു പോക്കിരി രാജ. അതിനെ വെല്ലുന്ന വിജയം മധുരരാജ ഇപ്പോൾ തന്നെ ഉറപ്പുവരുത്തിയിരിക്കുന്നു. പുലിമുരുകന്റെ വൻ വിജയത്തിന് ശേഷം വൈശാഖ്, ഉദയകൃഷ്ണ, പീറ്റർ ഹെയ്ൻ ടീം മധുരരാജയിലൂടെ വീണ്ടും ഒന്നിച്ചു. ആദ്യ നാല് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഈ ചിത്രം മുപ്പത്തിരണ്ട് കോടി രൂപ ആഗോള കളക്ഷൻ നേടിയെന്ന് അണിയറ പ്രവർത്തകർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. ഇതോടെ അൻപത് കോടി ക്ലബിലേക്കാണ് മധുരരാജ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായ മധുരരാജ ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറുകയാണ്. ആദ്യ നാല് ദിവസം കൊണ്ട് ഈ ചിത്രം മുപ്പത്തിരണ്ട് കോടി രൂപ ആഗോള കളക്ഷനായി നേടിയെന്നായിരുന്നു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് വഴി പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. കേരളത്തിൽ ഇപ്പോഴും മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്ന ഈ ചിത്രം അൻപത് കോടി ക്ലബിൽ എത്തിയെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രവൃത്തി ദിവസങ്ങളിലും അവധി ദിവസങ്ങളിലും ഒരുപോലെ നല്ല രീതിയിൽ തന്നെയുള്ള ബോക്സ് ഓഫീസ് പ്രകടനം കാഴ്ചവെക്കാൻ മധുരരാജയ്ക്ക് കഴിയുന്നുണ്ട്. മലയാളത്തിലെ ആദ്യ നൂറ് കോടി ചിത്രമായ പുലിമുരുകന് ശേഷം വൈശാഖ് സംവിധാനം ചെയ്ത ഈ ചിത്രം നിർമ്മിച്ചത് നെൽസൺ ഐപ്പ് എന്ന നവാഗതനായ നിർമ്മാതാവാണ്. ഉദയകൃഷ്ണ രചി റിപ്പീറ്റ് ഉദയകൃഷ്ണ തിരക്കഥ രചിച്ച മധുരരാജ ഒരു മാസ് മസാല എന്റർടൈൻമെന്റ് മൂവിയായാണ് ഒരുക്കിയിരിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം തമിഴ് നടൻ ജയ്, തെലുങ്കു നടൻ ജഗപതി ബാബു തുടങ്ങി ഒരു വലിയ താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. അനുശ്രീ, മഹിമ നമ്പ്യാർ, ഷംന കാസിം, അന്നാരാജൻ, നെടുമുടി വേണു, വിജയരാഘവൻ, സലീം കുമാർ, ബിജുക്കുട്ടൻ, കലാഭവൻ ഷാജോൺ, പ്രശാന്ത് അലക്സാണ്ടർ എന്നിവരാണ് ഈ ചിത്രത്തിലെ മറ്റു താരങ്ങൾ. പീറ്റർ ഹെയ്ൻ സംഘട്ടന സംവിധാനം നിർവഹിച്ച മധുരരാജയ്ക്ക് ഈണം പകർന്നത് ഗോപി സുന്ദറും എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് മഹേഷ് നാരായണനും സുനിൽ എസ് പിള്ളയും ചേർന്നാണ്. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമായിരുന്നു പോക്കിരി രാജ. അതിനെ വെല്ലുന്ന വിജയം മധുരരാജ ഇപ്പോൾ തന്നെ ഉറപ്പുവരുത്തിയിരിക്കുന്നു. മൂന്നാം ഭാഗമായ മിനിസ്റ്റർ രാജയുടെ കൂടുതൽ വിവരങ്ങളൊന്നും അണിയറ പ്രവർത്തകർ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മൂന്നാം ഭാഗം എത്തുമെന്നറിഞ്ഞ ആരാധകർ ഏറെ സന്തോഷത്തിലാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.